Hello guys, so welcome back to my channel VibesWithJoo. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനങ്ങനെ പോവുകയാണ് സുഹൃത്തുക്കളെ. എൻ്റെ ഒരു യാത്രയുടെ വ്ളോഗാണിന്ന്. അപ്പം നമ്മുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇപ്പം 6 മണിയായി. നമ്മുടെ ബസ് 7:15-നാണ്. ഓക്കെ ഗൈസ്, 6 മണിയാകാൻ ഇനി വെറും 4 മിനിറ്റ് മാത്രം. അപ്പം ഇനിയിപ്പം നമുക്ക് ഒരുങ്ങാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ റെഡി ആയിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പം ലഗേജും കാര്യങ്ങളും എടുത്ത് വെക്കണം. അങ്ങനെ ഞാൻ പോവുക. അയ്യോ. ഓക്കെ ഗൈസ്, അപ്പം എല്ലാം നല്ലതിന് വേണ്ടിയാണ്. അപ്പം നമ്മുടെ ഇനിയും പുതിയ സ്ഥലത്തെ പുതിയ വ്ളോഗ്സൊക്കെ കാണും. മാക്സിമം ഞാൻ എടുക്കാൻ ശ്രമിക്കാം. നമുക്ക് പോവാം.
First of all, voice over കൊടുക്കുന്ന സമയത്ത് ഞാൻ പറയുവാണ്, I am really sorry, എനിക്ക് അവിടെ ചെന്നിട്ടുള്ള വീഡിയോസോ വ്ളോഗ്സോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ക്ലാസ്സും കാര്യങ്ങളും തിരക്കും ഒക്കെ ആയിരുന്നു. എനിക്കാണെങ്കിൽ എടുക്കാനുള്ളൊരു മൂഡും കിട്ടിയില്ല. ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിരുന്നു വ്ളോഗ്സ് കുറേ വരുമെന്ന്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അങ്ങനൊരു വീഡിയോസോ വ്ളോഗ്സോ ഒന്നും എടുക്കാൻ പറ്റിയൊരവസ്ഥയല്ലായിരുന്നു. അപ്പം വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. ഇവിടെ നിന്ന് പോയ വീഡിയോസ്, ഞാൻ ട്രാവൽ ചെയ്ത വീഡിയോസ് പോലും ഞാനിപ്പോഴാണ് ഈ വ്ളോഗാണ് ഞാൻ ഇടുന്നത്. സോ നമുക്ക് നമ്മുടെ ഈ വ്ളോഗിലെ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടന്നതെന്ന് ഞാൻ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ ബസ് കയറി തിരുവല്ലയിൽ നിന്നാണ് KSRTC കയറിയത്. അവിടെ നിന്ന് നേരെ തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. അവിടെ വന്നപ്പോൾ തന്നെ എൻ്റെ കൂട്ടുകാരി വന്ന് എന്നെ പിക്ക് ചെയ്തു. അവളുടെ വീട്ടിൽ പോയി. ഞാൻ രാവിലെ തന്നെ ആയിക്കൊണ്ട് ഞങ്ങൾ നൈസായിട്ട് കാപ്പിയൊക്കെ കുടിച്ച് കുറേ നേരം സംസാരിച്ചിരുന്നു. അവിടെ അവളുടെ അമ്മയോടൊക്കെ സംസാരിച്ച് ഫുഡൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അന്ന് ഈവനിങ്ങാണ് ക്ലാസ്. അപ്പോൾ ക്ലാസ്സിന് പോകുന്നതിന് മുമ്പേ കുറച്ച് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ടായിരുന്നു, ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ ക്ലാസ്സിന് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഞാനാണെങ്കിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ വേറെ കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ചുമ്മാ തൃപ്പൂണിത്തുറയും ഒക്കെ അതിൻ്റെ അടുത്തുള്ള പരിസരങ്ങളൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി ബസ്സിൽ കയറി എല്ലാം കൂടെ. പിന്നെ നേരെ ഞങ്ങൾ മെട്രോയിൽ പോയി. മെട്രോയിൽ പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ലൈക്ക് kochi മെട്രോയിൽ ഫസ്റ്റ് ടൈമായിരുന്നു ഞാൻ. അപ്പോൾ kochi മെട്രോയിലൊക്കെ കയറി ഞാനും അവളും. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ സെറ്റാക്കി. കുറേ ദിവസത്തിന് ശേഷം വീണ്ടും കണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളുമായിരുന്നു. ഒരുമിച്ച് അങ്ങനെ ഒത്തിരി ട്രാവലൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ ഒരു ദിവസം തന്നെ kochi, I mean Tripunithura സൈഡെല്ലാം ഞങ്ങൾ മാക്സിമം ഞങ്ങൾ കവർ ചെയ്തു. മെട്രോയിലൊക്കെ കയറി മെട്രോയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാരയൊക്കെ നടന്ന് ഞങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്തു. ഇടയ്ക്ക് അവളുടെ ഫ്രണ്ട്സിനെ കണ്ടു. പിന്നെ നേരെ പിന്നെ ഞങ്ങളുടെ ക്ലാസ്സിന് പോകാൻ വേണ്ടി കയറി. കാരണം എനിക്ക് ക്ലാസ് 4 മണിക്കായിരുന്നു. അപ്പം എനിക്ക് വഴിയൊന്നും അറിയാത്തതുകൊണ്ടും എവിടാണ് എന്താണ് സംഭവിക്കുന്നതെന്നും അറിയാത്തതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു, നീ എന്നെ ഒന്ന് കൊണ്ടുവിടുമോ എന്ന്. അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ തന്നെയാണ് ക്ലാസ്സിന് വേണ്ടി പോയത്. പാലാരിവട്ടമാണ് ഞങ്ങളന്ന് ഇറങ്ങിയത്. അന്ന് പാലാരിവട്ടം ഇറങ്ങിയിട്ട് നേരെ കാക്കനാടിന് വേറെ വണ്ടി എടുത്താണ് ഞങ്ങൾ പോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ എനിക്ക് ഭയങ്കര ടാസ്ക് ഏറിയ ഒരു ദിവസമായിരുന്നു. ബട്ട് സ്റ്റിൽ ഞാൻ വളരെ നേരത്തെയാണ് അന്ന് ക്ലാസ്സിന് ചെന്നത്. അതുകൊണ്ട് എന്താ പറയുക, നല്ലൊരു സെക്ഷനായിരുന്നു. ഞാൻ ടെക് മൈൻസിലാണ് UI UX design പഠിക്കുന്നത്. ഒരു 4 മാസത്തെ കോഴ്സാണത്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് എനിക്ക് അങ്ങനെ ഒരു കോഴ്സ് ചെയ്യാൻ പറ്റിയതിൽ. അങ്ങനെ ഫസ്റ്റ് ഡേയിലെ ക്ലാസ് എല്ലാം കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറിയിട്ട് ഒരു സ്റ്റോപ്പിലിറങ്ങി അവിടുന്ന് ഓട്ടോ എടുത്ത് നേരെ അവളുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.